നമസ്കാരം, Sreeni Alakode. Kannur railway സ്റ്റേഷനിൽ നിന്നും ഈ സമയം ഒമ്പത് മുപ്പതിന് സംസാരിക്കുന്നത് ഈ ഇവിടുത്തെ എൻ്റെ പ്രിയപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് വേണ്ടിയാണ്. കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിന് സമീപത്തൊരു ഓവർ ബ്രിഡ്ജുണ്ട്. ആ ഓവർ ബ്രിഡ്ജിന് അടിയിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. മാസങ്ങളായിട്ട് വെള്ളം കെട്ടി നിന്നിട്ടും ഒരു നടപടിയും കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. ആ മലിനജലം സാധാരണ മലിനജലമല്ല, പല ബാർ ഹോട്ടലുകളുടെയും ഹോട്ടലുകളുടെയും ഈ മാലിന്യമാണ് അങ്ങോട്ടേക്ക് ഒഴുകുന്നത്. ആ ഓവുചാൽ നിറഞ്ഞ് ആ മാലിന്യം റോഡിൽ കെട്ടിക്കിടക്കുകയാണ്. ഓട്ടോറിക്ഷക്കാരുടെ പ്ലാറ്റ്ഫോമിനും ഉയരത്തിലാണ് വെള്ളം കെട്ടിക്കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അത് വലിയ പിടിപ്പത് പണിയായി മാറുകയാണ്. എന്തായാലും ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ദുരിതം ഈ നഗരസഭ കൗൺസിലർമാർ കാണാതെ പോകരുത്. എത്രയും പെട്ടെന്ന് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയേ പറ്റൂ. കണ്ണൂർ ടൗണിലെ റോഡുകൾ എന്ന് പറഞ്ഞാൽ കുണ്ടും കുഴിയുമായിട്ട് പോകാൻ പറ്റില്ല. ഈ മുച്ചക്ര വാഹനം തള്ളി തള്ളി വൈകുന്നേരം ആകുമ്പോഴേക്ക് വല്ലതും കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ മുഴുവൻ വർക്ക്ഷോപ്പിൽ കൊടുക്കേണ്ട ഒരു ഗതികേടിലാണ് ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളികൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനമുണ്ടാക്കാൻ നഗരസഭ ഇടപെടണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. എന്തായാലും ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ വാക്കുകളിലേക്ക്.
എൻ്റെ പേര് ഷമീർ. ഞാൻ ഇപ്പോൾ ഒന്നൊന്നര വർഷമായിട്ട് ഇവിടുന്ന് ഓട്ടോ എടുക്കുന്നുണ്ട്. പിന്നെ കാര്യമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വെള്ളക്കെട്ടിലൂടെ വണ്ടി പോകുന്ന സമയത്ത് മെയിനായിട്ട് പണി വരുന്നത് നമ്മുടെ സ്റ്റാർട്ടിങ് മോട്ടറിനാണ്. സ്റ്റാർട്ടിങ് മോട്ടർ ഇപ്പോൾ ഒരു ഫിറ്റർ എടുത്ത് പോയിട്ട് നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് മോട്ടർ കഴിക്കാൻ വേണ്ടി മാത്രം മുന്നൂറ്റമ്പത് രൂപയാണ് വാങ്ങുന്നത്, കഴിക്കാൻ വേണ്ടി മാത്രം. പിന്നെ അതുകൂടാതെ ഇപ്പോൾ അതിൽ എന്ത് പണി വന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ അതിൻ്റെ ബ്രഷ്, അതേപോലെ പിന്നെ അതിനുള്ളിലത്തെ സാധനങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പാർട്സിനെല്ലാം നല്ല പൈസയുണ്ട്, കുറേ പൈസ ഉണ്ട്. എങ്ങനെയാണ് കഴിച്ചിട്ടൊന്ന് കയറ്റണമെങ്കിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപ എന്തായാലും വേണ്ടി വരും. അതേപോലെ തന്നെ പ്ലാറ്റ്ഫോമിൽ വെള്ളം കയറി കഴിഞ്ഞാൽ വെള്ളം കയറി കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം തുരുമ്പ് പിടിക്കും. പ്ലാറ്റ്ഫോം തുരുമ്പ് പിടിച്ച് കഴിഞ്ഞാൽ അതും മാറ്റണം, അതും മാറ്റി കഴിഞ്ഞാൽ അതുകൊണ്ട് ഈ വെള്ളക്കെട്ട് കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള സംഭവമാണ് ഉള്ളത്. അപ്പോൾ അത്രയാണ്. അപ്പോൾ നമ്മൾ ഈ തുച്ഛമായ വരുമാനം കൊണ്ട് നമ്മളിപ്പോൾ ടാക്സ് അടക്കണം, ഇൻഷുർ അടക്കണം, അതുപോലെ തന്നെ മറ്റ് പല നമ്മളെ ചിലവ്, നമ്മൾ ഭക്ഷണ കാര്യങ്ങളെല്ലാം നോക്കണം. അതൊന്നും നമുക്ക് ഈ തുച്ഛമായ ഇതുകൊണ്ട് ആ ഈ വെള്ളക്കെട്ട് കൊണ്ടുള്ള ഈ പ്രശ്നം വേറെയും.
ആ ഞാൻ എൻ്റെ പേര് വിനോദ്. ഞാനിവിടെ കണ്ണൂരിൽ റെയിൽവേ സ്റ്റാൻഡിൽ ഓട്ടോ ഓടുകയാണ്. പക്ഷേ നമുക്ക് വണ്ടി ഓടാൻ വളരെ ബുദ്ധിമുട്ടാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ അതുവഴി പോകാൻ തന്നെ കഴിയില്ല. നമ്മൾ കറങ്ങി കാൾടെക്സ് വഴിയൊക്കെയാണ് പോണത്. പിന്നെ റോഡെല്ലാം മോശമാണ്. ഒരു റോഡ് ഫുള്ള് എല്ലാ റോഡും പോയിട്ടാണ് ഉള്ളത്. ഇതിൻ്റെ ഇടയിലാണ് ഇത് ഇവിടെ വെള്ളക്കെട്ടും കൂടെ ഉള്ളത്. വെള്ളക്കെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പ്ലാറ്റ്ഫോമിൽ കൂടെ വെള്ളം കയറും. അപ്പോൾ പിന്നെ നമ്മളെ മോട്ടറും എല്ലാം കംപ്ലൈൻ്റ് ആവും. അതുകൊണ്ട് പിന്നെ നമ്മൾ ഈ ഇത്രയും കിലോമീറ്റർ കറങ്ങി കാൾടെക്സ് വഴിയാണ് ഇപ്പോൾ പോണത്.
അസ്ലം. പിന്നെ നമ്മളെ പഴയ ബസ് സ്റ്റാൻഡ് ഓവർ ബ്രിഡ്ജിൻ്റെ അടുത്ത് വണ്ടീൻ്റെ ഏകദേശം പ്ലാറ്റ്ഫോം വരെ വെള്ളമുണ്ട്. അതുകൊണ്ട് വണ്ടി കൂടുതൽ പോക്കും ഇതെല്ലാം ബുദ്ധിമുട്ടാണ്. വണ്ടിയെന്ന് വെച്ചാൽ കൂടുതലായിട്ട് കംപ്ലൈൻറ്റും കാര്യങ്ങളും വരുന്നത്. അതിനൊരു തീരുമാനമൊന്നും ആകുന്നില്ല കോർപ്പറേഷൻ ഭാഗമായിട്ട്.
എൻ്റെ പേര് നിജിൽ. പഴയ സ്റ്റാൻഡിൽ വെള്ളം നിൽക്കുന്ന സമയത്ത് നമ്മുടെ സാധു ബാറിലെ ബാത്റൂം, പഴയ ബസ് സ്റ്റാൻഡിലെ റെയിൻബോ ഹോട്ടൽ, നൂർജഹാൻ ഹോട്ടൽ, അങ്ങനെ കുറച്ച് ഹോട്ടലുകളുണ്ടായിരുന്നു. അവിടുത്തെ ബിൽഡിങ്ങിലെ കംപ്ലീറ്റ് ബാത്റൂമിലെ വെള്ളം ഇതിലേക്കാണ് തള്ളപ്പെടുന്നത്.
അതിന് കോർപ്പറേഷനിൽ ഒരുപാട് തവണ നമ്മൾ കാര്യങ്ങൾ സൂചിപ്പിച്ചിരുന്നു. അത് അന്നത്തെ ദിവസങ്ങളിൽ അവർ വരും, ജെ സി ബി ഒക്കെ ഒന്ന് മാന്തും, ചെറിയ സമയം. ആ ദുരിതം ഒന്ന് ഒഴിവായാലേ നമുക്ക് അതുവഴി സർവീസ് നടത്താൻ പറ്റുള്ളൂ.
ഏതാണ്ട് നിങ്ങൾക്ക് കാര്യം ബോധ്യപ്പെട്ട് കാണും. ഇനിയും അമാന്തമരുത്. എത്രയും പെട്ടെന്ന് ഈ വിഷയത്തിന് പരിഹാരം കാണാൻ കണ്ണൂർ കോർപ്പറേഷൻ തയ്യാറാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.